അനമ്മരോ വെന്നെല അനുരാഗ കുലദേവത്തെ വെന്നെല അനോ വെന്നെല അനുരാഗ കുലദേവത്തെ വെന്നെല താൻ കനരി പ്രാണി ലേ വെന്നെല എവര തന ബിഡേ വെന്നെല അന്താനോ അനുരാഗ കുലദേവതേ വെന്നില വാസല്യ മൂട്ടിരോ വെന്നിലോ വെന്നില കാരുണ്യ രൂപിണിരോ വെന്നിലോ വെന്നില വാസല്യ മൂട്ടിരോ വെന്നല കാരുണ്യ രൂപിണിരോ വെന്നില അന്തരീക്ഷീ താനോ അനുരാഗ കുലദേവതേ വെന്നില అంతటా తానుండే వెన్నెలో వెన్నెల తానులేని చోటేది వెన్నెలో వెన్నెల అంతటా తానుండే రో వెన్నెల తాను లేని చోటు లేదు రో వెన్నెల అందరికీ మరో వెన్నెల అనురాగ కులదేవతే వెన్నెల അന്നപൂർണ താനയ്യ വന്നെലോ വെന്നെല മന ആകലി തീർച്ചേ വെന്നെലോ വെന്നെല അന്നപൂർണ്ണ താനയ്യനേ വെന്നെല മന ആകലി തീർച്ചേന്നെ അന്തരി തമ്മല അനുരാഗ കുലദേവതേ വെന്നെല അന്താനോ വെന്നെല అనురాగ కులదేవే నిర్మిలా